എനിക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ട്. അത് അച്ചീവ് ചെയ്യിപ്പിക്കാനായിട്ട് ഞാൻ രാവിലെ നേരത്തെ എണീക്കണം, പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അലാമൊക്കെ സെറ്റ് ചെയ്ത് ഉറങ്ങും. പക്ഷേ അലാം അടിക്കുന്ന സമയത്ത് ചില ആളുകൾ എണീക്കും, മറ്റു ചിലർ അവിടെ തന്നെ കിടന്നുറങ്ങും. ആ സമയത്ത് നമ്മുടെ മനസ്സ് കിടക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഗതി കെട്ട് എല്ലാവരും എണീക്കും. പക്ഷേ അതൊരു പോസിറ്റീവായിട്ടുള്ള ഡേ ആവോ എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാം. നേരത്തെ എണീറ്റ് ഫോണെടുത്ത് അതിൽ വന്ന മെസ്സേജൊക്കെ നോക്കി അതിന് റിപ്ലൈ കൊടുത്ത് ഒരു എഫക്റ്റീവായിട്ടുള്ള ആ ഒരു ടൈമിനെ നമ്മൾ വേസ്റ്റ് ചെയ്യും. സോ നമ്മൾ എത്രത്തോളം ഈ ഒരു റൊട്ടീന് ഫോളോ ചെയ്യുന്നു, അത്രയും തന്നെ നമ്മുടെ ലൈഫിലെ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള സാധ്യതയും കുറയും. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എഫക്റ്റീവ് മോർണിംഗ് ഹാബിറ്റ്സുകളെ കുറിച്ചാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ ഒട്ടും സമയം കളയാതെ let's start. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു പുസ്തകം പരിചയപ്പെടുത്തി തരാം, ഹാൽ എൽറോഡിന്റെ മിറാക്കിൾ മോർണിംഗ്. ഇദ്ദേഹത്തിന് 20-ാം വയസ്സിൽ ഒരു കാർ ആക്സിഡന്റ് സംഭവിച്ചു. അദ്ദേഹം മരിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇത് സംഭവിച്ചത് മുതൽ 6 ദിവസം കോമയിലായി. ഒരുപാട് എഫേർട്ട് എടുത്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് ഇനി ഞാൻ 4 കാലുകൾക്കിടയിൽ ഒതുങ്ങിയെന്ന്. അതായത് അദ്ദേഹത്തിന് നടക്കാൻ കഴിയാതെ വരികയും വീൽ ചെയറിനെ ആശ്രയിക്കേണ്ടി വരികയും ചെയ്തു. ഈ ഒരു സിറ്റുവേഷനിൽ തളരാതെ ലൈഫിൽ നിന്ന് പിന്മാറാതെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ, അതായത് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്തു. ഈ ബുദ്ധിമുട്ടിയ ദിവസങ്ങളിൽ നിന്ന് മറികടക്കാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചത് മിറാക്കിൾ മോർണിംഗ് ഫോർമുല എന്നതാണ്. തളരാതെ ലൈഫിനെ തിരിച്ചെടുക്കാൻ അയാളെ സഹായിച്ചിട്ടുള്ള ഹാബിറ്റ്സുകളാണ്. സോ ഏതെല്ലാം എന്ന് നോക്കാം. നമ്പർ 1, രാവിലെ എണീറ്റുടനെ തന്നെ മൊബൈലെടുത്ത് അതിലൊരുപാട് സമയം സ്പെൻഡ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് പകരമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഗോൾസിനെ കുറിച്ച് ചിന്തിക്കുക. യോഗ, മെഡിറ്റേഷന്, അല്ലെങ്കിൽ കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമ്പർ 2, എക്സസൈസ്. ഇതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ കിട്ടാനും ഡോപ്പമിൻ എന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യാനും അതിലൂടെ ഒരു പവർഫുൾ എനർജി കീപ്പ് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും. സോ കഴിയുന്നതും എന്നും എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനായിട്ട് നിങ്ങൾ ടൈം മാറ്റിവെക്കാൻ മറക്കരുത്. ആൻഡ് നമ്പർ 3, റീഡിങ്. ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള ടൈമിൽ വായന നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ദിവസവും ന്യൂസ് പേപ്പർ വായിച്ചിട്ട് വേണം നമ്മൾ സ്കൂളിലും മറ്റും പോകാനായിട്ട്. കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. സോ എനിക്കെല്ലാം അറിയാമെന്നും തലയുയർത്തി പറയാനായിട്ട് ഇത് ജീവിതത്തിൽ യൂട്ടിലൈസ് ചെയ്യണം. ഇനി പോരാത്തതിന് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനും ഇത് സഹായിക്കും. നമ്പർ 4, അഫർമേഷൻസ്. അതായത് നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ച് കുറ്റവും കുറവും എല്ലാം ഓർത്തുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് വളരെ നെഗറ്റീവായ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ദിവസം മുഴുവനും ആ ഒരു നെഗറ്റിവിറ്റി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, വളരെയധികം പോസിറ്റീവായിട്ട് നമ്മളെന്നും രാവിലെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി ദിവസം മുഴുവനും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. സോ എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയോട് കൂടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു അഫർമേഷന് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യിപ്പിക്കാനായിട്ട് കഴിയും. നമ്പർ 5, വിഷ്വലൈസേഷൻ. ലൈഫിൽ സക്സസ് ആയിട്ടുള്ള പല ആളുകളും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒന്നാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന സമയത്ത് അത് നേടിയെടുക്കുന്നതിന് മുമ്പായിട്ട് അതൊന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു കാര്യം നേടിയെടുക്കുന്ന സമയത്ത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ഉണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച് ഓർക്കുക, മറ്റ് ബെനിഫിറ്റുകളെ കുറിച്ചൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. സോ ഈ ഒരു വിഷ്വലൈസേഷന് നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡ്രീം അച്ചീവ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫോഴ്സ് നമ്മുടെ ഉള്ളിലുണ്ടാക്കും. സോ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വിഷ്വലൈസേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് വീണ്ടും ചെയ്യാനായിട്ട് തോന്നും. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.